ഹലോ, വിഷു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്ന് ദിവസം തന്നെ നന്ദുട്ടൻ്റെ ഫോട്ടോസ് മാമൻ നല്ല സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നന്ദുട്ടൻ തീരെ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. ഭയങ്കര കോമിക് പരിപാടികളൊക്കെയാണ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചെയ്യുക. അപ്പോൾ ദേഷ്യം വരും. എന്നാലും ഒരുവിധം നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനി ഇല ഇട്ട് ഉണ്ടാ മതി. അപ്പോൾ അമ്പലത്തിൽ പോകണം. അമ്പലത്തേക്ക് ഞങ്ങളൊരു എട്ടര ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണത് തൃ തൃപ്രങ്കോട്ടിക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയി തൊഴുത് ആദ്യം വരണ വഴി പുല്ലൂണിക്കാവിലൊന്ന് കയറാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ കുറച്ച് ലേറ്റായി. ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ പുല്ലൂണിക്കാവിൽ ഇനി പിന്നെ ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പോണ അമ്പലമല്ലേ പുല്ലൂണിക്കാവ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഞങ്ങൾ തൊഴുതുകൊണ്ട് നടക്കുകയാണ്. വിളമ്പുകയാണ്. ഒരൊറ്റ ഇലയിൽ ഇങ്ങനെ ഇതൊക്കെ ഇട്ട് ചോറും വിഭവങ്ങളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോണത് തറവാട്ടിലേക്കാണ് കേട്ടോ. അലമോള് നല്ല ഉറക്കമായി. അലയും ഇതുപോലെ തന്നെ നേരത്തെ എണീറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഉറക്കം ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ഉറക്കമായി. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നന്ദുട്ടനെ കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഞാൻ ഇന്നലെ നന്ദുട്ടൻ പോയതിന് ശേഷം ഭയങ്കര ഇതായിരുന്നു കേട്ടോ. നന്ദുട്ടൻ പോയെന്ന് വെച്ചാൽ ഞങ്ങൾ ചോറൊക്കെ കൊണ്ടതിന് ശേഷം നന്ദുട്ടനെ പെരുന്തിരുത്തിയിലേക്ക് ആക്കി കൊടുത്തിട്ടാ. അപ്പോൾ നന്ദുട്ടൻ ഞങ്ങൾ ഇതാ ഈ പോണ വഴിക്ക് നന്ദുട്ടനെ പെരുന്തിരുത്തിയിൽ ആക്കിയിട്ടാണ് പോയത്, തറവാട്ടിക്ക് പോണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നന്ദുട്ടൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഡൗൺ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ തറവാട്ടിലെത്തി. തറവാട്ടിൽ ഛേ തറവാട്ടിലെത്തിയപ്പോൾ തറവാട്ടിൽ വിഷു ഇല്ല. മേമേൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നും പരിപാടികളൊന്നുമില്ല. എന്നാലും നമ്മൾ അവിടെ കയറി മേമനെയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം നമ്മളെ ചെറിയ പാപ്പൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. അത് തൊട്ടടുത്ത് തന്നെയാണ്. ഡെയിലി വീഡിയോസ് കാണുന്നവർക്കറിയാം ആരൊക്കെയാണ് അവിടെ ഉള്ളവരെന്നും ഒക്കെ അറിയാം. അപ്പം ഞങ്ങളത് കഴിഞ്ഞിട്ട് മേമനെ കണ്ടതിന് ശേഷം കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് എന്നിട്ട് എന്താണ് പാപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് പാറു ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മോളെ കണ്ടപ്പോൾ പാറു ഇടയ്ക്ക് ചോദിച്ചിരുന്നു അത്രേ അലമോള് വരുമോ ആവല്ലേ എന്നൊക്കെ എല്ലാവരോടും ചോദിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അലനെ കണ്ട സന്തോഷത്തിലായിരുന്നു പാറു. അങ്ങനെ ഞങ്ങളവിടെ എത്തി എത്തി ഇവിടെ ജസ്റ്റ് കുറച്ച് നേരമായിട്ടുള്ളൂ ചോറുണ്ടിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ നിർബന്ധിക്കുകയായിരുന്നു ചോറുണ്ണാനായിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ ചോറുണ്ടിട്ട് വയറ് നിറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ ഉണ്ണി അത്രയും പറഞ്ഞല്ലേ വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന് കുറച്ച് ചോറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അലനെ എടുത്ത് നടക്കുകയാണ് പാറു. ഇനി ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അമ്മൂന് വീട്ടിലേക്ക് പോകണമല്ലോ കാടാമ്പുഴയ്ക്ക്. അപ്പോൾ അമ്മയും ഉണ്ണിയും അലയും കൂടി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാടാമ്പുഴ പോവും. അപ്പോൾ ഈ എന്താ പറയുക, അപ്പോൾ അലനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരും പോയാൽ പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അങ്ങനെ അലതാ നന്നായിട്ട് ചിരിച്ചു തരണുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ചിരിക്കും. ഇതിപ്പോൾ എല്ലാതും തന്നെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മു ലഗേജസൊക്കെ എടുത്ത് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അവരും പോവും, കുറച്ച് ദിവസം നിൽക്കും, ചിലപ്പോൾ വേഗം തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അവിടെ പാപ്പന്മാരുടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല അവരൊക്കെ അവർ അമ്മമ്മമാരോടൊക്കെ അങ്ങനെ പോവാന്നുണ്ടെങ്കിൽ ഇവരവിടെ ഒറ്റയ്ക്കാവുമല്ലോ, അപ്പോൾ വേഗം വരും എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക, അത് അവരിറങ്ങി. അപ്പം ഞാനും അമ്മയും മാത്രമായി, നമ്മളെ നന്ദുട്ടനും ഇല്ല. നന്ദുട്ടനിപ്പം നല്ല രസമായിരിക്കും അവിടെ എല്ലാവരും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കളിക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ vishu vlog. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.